നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകളെല്ലാം മഴ നനയാൻ വേണ്ടി ഞാനിന്ന് വെളിയിൽ അയയിൽ കൊണ്ട് തുണി ഉണങ്ങാനിട്ട പോലെ തൂക്കി തൂക്കിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മഴ നനഞ്ഞിട്ടുണ്ട് എല്ലാവരും. സാധാരണ ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു വെള്ളം മാത്രമല്ലേ അവർക്ക് കിട്ടാനുള്ളൂ. അതുപോലെ മഴ നനയാനുള്ള സാവകാശം അവർക്ക് പലപ്പോഴും കിട്ടാറില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് എല്ലാവരെയും കൊണ്ട് മഴ കൊള്ളുന്നിടത്ത് വെക്കുന്നത് നല്ലതാണ്. മഴവെള്ളത്തിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസൊക്കെ അവർക്ക് കിട്ടും. അപ്പോൾ ഈ മണ്ണിനകത്തുള്ള സാൾട്ട് അല്ലെങ്കിൽ ക്ലോറിൻ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അത് പോകും. അതുപോലെ ആസിഡിക് pH ഉണ്ടല്ലോ മഴവെള്ളത്തിലുള്ള, അതൊക്കെ ഇവർക്ക് കിട്ടുന്നതൊക്കെ വളരെ നല്ലതാണ് അവരുടെ വളർച്ചയ്ക്കൊക്കെ, ഇലകളുടെ ഭംഗി കൂട്ടാനും അതുപോലെ റൂട്ടൊക്കെ നല്ലതായിട്ട് വളരാനൊക്കെ നല്ല. അതുപോലെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ടെമ്പറേച്ചർ ഉണ്ടല്ലോ മഴവെള്ളത്തിൻ്റെ, അതും വളരെ നല്ലതാണ് പ്ലാന്റുകൾക്ക് നല്ലതായിട്ട് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ മഴവെള്ളം കൊടുക്കുന്നത് ഉറപ്പാക്കണം. ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നിങ്ങനെ വെക്കാൻ പറ്റിയില്ലെങ്കിൽ വെള്ളം പിടിച്ചു വെച്ചിട്ട് അതിനകത്ത് ഈ പ്ലാന്റുകൾ മുക്കി പൊക്കി എടുത്താലും മതി.